ഓക്കെ.
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്റെ തേവിടിശ്ശിക്കാറ്റിന്റെ വിശേഷവുമായിട്ടാണ് വരുന്നത്. എന്റെ കൂടെയുള്ളത് ഏറ്റവും പ്രിയപ്പെട്ട ഷബീർ. ഈ ഇതിന്റെ കവർ ചിത്രം വരച്ചതും കിൽട്ടണിലെ ഷബീർ അലി എന്ന ചിത്രകാരനാണ്. വളരെ സന്തോഷം ഷബീർ. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ തേവിടിശ്ശിക്കാറ്റ് എന്ന നോവൽ ഞാൻ എഴുതുമ്പോൾ എനിക്കൊരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യാൻ സഹായിച്ചത് ഷബീറാണ്.
ഓ, thank you.
Shabeer എന്നൊരു ക്യാരക്ടർ ഇതിലുണ്ട്. ഇതിലെ ചാപ്റ്റർ ഫൈവ് ഷബീറിനെ കുറിച്ചാണ്. ആ ഷബീറും ഈ ഷബീറും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിലും പേര് ഞാൻ അങ്ങ് എടുത്തു.
ഓക്കെ.
ഷബീർ എന്ന ക്യാരക്ടർ എങ്ങനെയാണ് രജനി എന്ന പെൺകുട്ടിയെ ഷേപ്പ് ചെയ്യുന്നതെന്ന് നോവലിൽ പറഞ്ഞിട്ടുണ്ട്, എന്റേതായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഷബീറിനെ കുറിച്ച് ഷബീറിൽ നിന്ന് കേൾക്കണം. ഞാൻ ഷബീർ ഷബീർ വായിച്ചു എന്ന് കരുതുന്നുണ്ട്. രണ്ട് വാക്ക് എന്റെ ഷബീർ എന്ന ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ തേവിടിശ്ശിക്കാറ്റിലെ ഷബീറിനെ വായിച്ചപ്പോൾ സത്യത്തിൽ വളരെ സന്തോഷമുണ്ടായി. കാരണം ഞാൻ എത്തിപ്പെടാൻ ആഗ്രഹിച്ച പല വഴികളും, ഞാൻ അല്ലെങ്കിൽ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പല വഴികളും അതിലുണ്ട്. ആ ഒരു ഷബീറിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഷ ആ ഷബീറായി ഞാൻ തീർന്നിരുന്നെങ്കിൽ എനിക്ക് സത്യത്തിൽ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ദ്വീപിലാണ് ജനിച്ചതെങ്കിലും നമ്മളെ ഈ ഒരു വിധത്തിൽ ഇന്ന് ആലോചിക്കുന്ന പോലെ ആലോചിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ആ ഒരു രീതിയിലേക്ക് ഷേപ്പ് ചെയ്തെടുത്തത് സത്യത്തിൽ ഈ യാത്രകളാണ്. ആ യാത്രകളിൽ കണ്ടുമുട്ടിയിട്ടുള്ള പല ആളുകളെയും അത് ഈ ഇത് എഴുതിയിരിക്കുന്ന മാഷിതെങ്ങനെ അവരെ കണ്ടു എന്നെനിക്ക് അത്ഭുതപ്പെട്ടു ഇത് വായിച്ചത്. കാരണം അവിടെ കണ്ട പല മുഖങ്ങളും ഈ നോവലിലുണ്ടായിരുന്നു. ആ ഷബീർ സന്ധിച്ച പലരും അവരും ഇതിലിങ്ങനെ വന്നു. എങ്ങനെയാണ് ഞാൻ ആ കഥകളൊന്നും അത്രയ്ക്ക് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇത് വായിച്ചപ്പോൾ സത്യത്തിൽ എന്നെ അറിയുന്ന ഒരാൾ എഴുതിയ പോലെ എനിക്ക് തോന്നി.
വളരെ സന്തോഷം. ആ ഷബീറിന് ആക്ച്വലി ഈ രജനി എന്ന ക്യാരക്ടറിനെ ഞാൻ ഡെവലപ്പ് ചെയ്തപ്പോൾ രജനിക്കൊരു മെൻറ്റർ വേണമായിരുന്നു.
ഉം. ഉം.
ആ മെൻറ്റർ ഒരു പ്രത്യേക രീതിയിലാണ് ഈ പെൺകുട്ടിയെ ഷേപ്പ് ചെയ്യുന്നത്.
ഉം.
അവൾ തിരഞ്ഞെടുത്ത ഒരു വഴി സെക്സ് വർക്കാണ് അവൾ ചെയ്യുന്നത്.
ഉം.
ആ തിരഞ്ഞെടുത്ത വഴിയിൽ അവൾക്കൊരു ശക്തി കൊടുക്കേണ്ടതുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത്തരം വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ അവരുടെ അധപ്പതനമാണ് നമ്മൾ സമൂഹത്തിൽ കാണുന്നത്.
ഉം.
പക്ഷേ ഈ പെൺകുട്ടിയെ രൂപപ്പെടുത്തിയെടുക്കുകയും അവൾക്ക് ഒരു പ്രത്യേക ശക്തി കൊടുക്കുവാനും ഞാൻ തീരുമാനിച്ചിരുന്നു കഥാപാത്രം എന്നുള്ള നിലയിൽ.
ഉം. ഉം.
അതിന് യോജിക്കുന്ന കഥാപാത്രങ്ങൾ വേണം നമുക്ക് ഈ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട്.
ഉം.
അങ്ങനെ നോക്കിയപ്പോൾ തീർച്ചയായിട്ടും ഷബീറിൽ നിന്നും എനിക്ക് കിട്ടുന്ന കുറച്ച് ബേസിക്കായിട്ടുള്ള ഇൻഫോർമേഷൻ ഉണ്ട്.
ഉം.
അഘോരിയെക്കുറിച്ച്, ഹൈന്ദവത്തെക്കുറിച്ച്, വേദങ്ങളെക്കുറിച്ച്, ചിത്രവരകളെക്കുറിച്ച്, ചിത്രവരയിൽ ഉപയോഗിച്ച് ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്.
ആ. ഉം. ആ, അതെ.
അതെ. അപ്പോൾ ഇതിലെല്ലാം ഷബീർ എന്നെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ തേവിടിശ്ശിക്കാറ്റ് എന്ന കഥ ഞാൻ എഴുതിയപ്പോൾ എനിക്ക് തേവിടിശ്ശികളെക്കുറിച്ച് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റുകൾ എങ്ങനെയായിരിക്കുന്നു, സിനിമയിലെല്ലാം കാണുന്ന ചില കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ.
ഉം. ഉം. ആ. യെസ്.
അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, സുധാകരൻ മാഷാണ് എന്നെ സഹായിച്ചത് കുറച്ച് ഇൻഫോർമേഷൻ കിട്ടാനായിട്ട്.
ഉം. ഉം. ഓക്കെ.
അങ്ങനെ കുറച്ച് ഇൻഫോർമേഷൻ കിട്ടുന്നതിനോടൊപ്പം എക്സാക്റ്റ് വാല്യുബിൾ ആയിട്ടുള്ള ചില ഇൻഫോർമേഷൻ എനിക്ക് കിട്ടാനായിട്ട് ഷബീർ തന്നെയാണ് സഹായിച്ചത്. അപ്പോൾ ഈ ഷബീർ എന്ന ക്യാരക്ടറിനെ ഷബീറിൽ നിന്ന് ഞാൻ എടുത്ത് വേർതിരിച്ച് മാറ്റി ഒരു ഇൻഡിവിജ്വൽ ഷേപ്പ് കൊടുക്കുകയായിരുന്നു.
ഓക്കെ. ആ, അപ്ലൈ ചെയ്തു. <laughs> ഓക്കെ.
അതെ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഈ ഷബീർ എന്ന് പറഞ്ഞ ചാപ്റ്റർ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത്രമാത്രം മനസ്സിനോട് താതാത്മ്യം പ്രാപിച്ച ഒരു ഒരു ക്യാരക്ടറായിരുന്നു ഷബീർ.
അതെ, സത്യത്തിൽ അതിൽ പറയുന്നത് പോലെ തന്നെയും ഇപ്പോൾ ഒരു സെക്സ് വർക്ക് തിരഞ്ഞെടുക്കുന്ന ഒരാൾ ആ ആ, നമ്മളെ ഭാരതത്തിൽ നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ സെക്സിലൂടെ അല്ലെങ്കിൽ സെക്സിൻ്റെ ഒരു എക്സ്ട്രീം പാത ആത്മീയതയുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ, പിന്നെ ഒരു രീതികൾ ഉള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം.
അതെ.
അപ്പോൾ അവിടെ എന്തുകൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലേക്ക് അവരുടെ യോഗയും ആ, ഈ ഈ ശൈവ സമ്പ്രദായങ്ങളൊക്കെ കൂടി വന്നപ്പോൾ സത്യത്തിൽ വളരെ മികച്ച ഒരു നോവലായിട്ട് തേവിടിശ്ശിക്കാറ്റ് നിൽക്കുന്നുണ്ടെന്ന് പറയാം.
Thank you. വലിയ സന്തോഷമാണ് ഷബീർ നല്ല വാക്കുകൾ പുസ്തകത്തെക്കുറിച്ചും ഷബീറിനെ ഷബീർ എന്ന ക്യാരക്ടറെ കുറിച്ചും പറയുന്നത്. എല്ലാവരും പുസ്തകം വായിക്കണം. നല്ലൊരു പുസ്തകം തന്നെയാണ്. ഒട്ടും അസഭ്യമല്ലാതെ അശ്ലീലമില്ലാതെ ശ്ലീലമായി തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. നല്ലൊരു ചെറിയ നോവലാണ്. ഒരൊറ്റ യാത്രയിൽ വായിച്ചു തീർക്കാവുന്നതാണ്. എല്ലാവരും വായിക്കണം. ഇത് പ്രസിദ്ധീകരിച്ചത് വേർഡ് കോർണറാണ്. ഇത് ഇപ്പോൾ അവൈലബിളാണ്. കഴിയുന്നത്ര വായിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. വായിച്ച് ആസ്വദിക്കുക, സുഹൃത്തുക്കളോടും പറയുക. നന്ദി, നമസ്കാരം. ഷബീറിന് പ്രത്യേകം നമസ്കാരം. ഓക്കെ, കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ആ, അടിപൊളി അടിപൊളിയായിരുന്നു.
അടിപൊളി.